ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്, എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ Labour party അധികാരത്തിൽ വന്ന ശേഷം യു കെ വീണ്ടും ഒരു എലക്ഷന് ഇലക്ഷൻ നേടാൻ തയ്യാറാവുകയാണ് അല്ലേ. അപ്പോൾ യു കെയിൽ കൗൺസിൽ ഇലക്ഷനാണ് ഈ മെയ് ഒന്നാം തീയതി നടക്കുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോട്ടുള്ള ഇലക്ഷൻ. അപ്പോൾ എന്താണ് യു കെയിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുള്ള ഇലക്ഷൻ്റെ പ്രാധാന്യം, അതല്ലെങ്കിൽ ഏത് പാർട്ടിയാണ് ഈ ഒരു ഇലക്ഷനിൽ വിജയിക്കുക എന്നതിനെ കുറിച്ചൊക്കെയുള്ള ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഇന്ത്യക്കാർക്ക്, മലയാളികൾക്ക് പ്രത്യേകിച്ച് ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ എന്ന് നമുക്ക് ചർച്ച ചെയ്ത് പോകാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പതിവ് പോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് കഴിഞ്ഞ ഒൻപത് മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ജൂലൈക്ക് ശേഷം ഇവ വീണ്ടും എലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് പാർലമെന്റ് ഇലക്ഷൻ അല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട്ടുള്ള ഇലക്ഷനാണ്. എങ്കിൽ കൂടി ഗവൺമെന്റിന്റെ ഇതുവരെയുള്ള ഭരണത്തിന്റെ വിലയിരുത്തൽ കൂടിയായിരിക്കും ഈ ഒരു ഇലക്ഷൻ എന്നുള്ളതിൽ തർക്കമില്ല. ഇപ്പോൾ Kier starmer ഗവൺമെന്റിനെതിരെ ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമാണ് ഇപ്പോൾ യു കെയിൽ നിലനിന്ന് നിലനിന്ന് പോകുന്നത്. വേറൊന്നും കൊണ്ടല്ല, യു കെയിൽ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെന്റിന് യാതൊരു രീതിയിലും സാധിച്ചില്ല, ഒരു രീതിയിലും അവർക്ക് നടപടികളെടുക്കാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അവരെടുത്ത പല നടപടികളും പല തീരുമാനങ്ങളും ജനങ്ങളുടെ അപ്രീതിക്ക് പാത്രമാവുകയും ചെയ്തു. പ്രധാനമായിട്ടും ഇല്ലീഗലായിട്ട് വരുന്ന കുടിയേറ്റക്കാരെ നേരിടാൻ വേണ്ടിയിട്ട് Kier starmer ഗവൺമെന്റിനെ അവർ തെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ പല വാഗ്ദാനങ്ങൾ പാലിക്കാനോ ജനങ്ങൾക്ക് പ്രതീക്ഷിച്ചത്ര ഉയരാനോ അവർക്ക് സാധിച്ചില്ല. ഇപ്പോൾ ഒരുപാട് പേര് ബോട്ടിലും മറ്റുമൊക്കെ വന്നിട്ട് യു കെയിൽ താമസിക്കുന്ന പല ആൾക്കാരുണ്ടല്ലേ. അപ്പോൾ ഇവർക്കൊക്കെ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? ഇവർക്കൊക്കെ ഗവൺമെന്റ് ചെലവിൽ താമസ സൗകര്യങ്ങൾ ഒരുക്കുകയും ജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന നികുതി കൊണ്ട് ഇവരെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളെ ചൊടിപ്പിച്ച ഒരു വിഷയം. രണ്ടായിരത്തി ഇരുപത്തിനാലില് കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നും അധികാരം പിടിച്ചെടുക്കുന്ന സമയത്ത് Labour party പല കാര്യങ്ങളും ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരുന്നു. പ്രധാനമായിട്ടും കൺസർവേറ്റീവ് പാർട്ടിയുടെ അവസാന നാളുകളിൽ ഇന്ത്യൻ വംശജനായിട്ടുള്ള ഋഷി സുനക് ഈ പറഞ്ഞ കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു റുവാണ്ട പ്ലാൻ പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്തിരുന്നു. അതായത് യു കെയിലെ ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ആൾക്കാരെ എല്ലാം റുവാണ്ടയിലോട്ട് പലായനം ചെയ്യിപ്പിക്കുന്ന ഒരു പ്ലാനായിരുന്നു ഇത്. അപ്പോൾ ഈ യു കെ ഗവൺമെന്റിൽ പുതിയ Labour party അധികാരത്തിൽ വന്ന ശേഷം ആദ്യം തന്നെ ഈ പ്ലാൻ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ഇത് ലക്ഷക്കണക്കിന് പൗണ്ടിന്റെ നഷ്ടമാണ് ഗവൺമെന്റിന് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞാണ് ഈ റുവാണ്ട പ്ലാനിനെ Kier starmer ഗവൺമെന്റ് തള്ളിയത്. അപ്പോൾ ഇതും ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ രോഷമാണ് ഉണ്ടാക്കിയത്. മാത്രമല്ല, പുതിയ പുതിയ പദ്ധതികൾ ഇവർ പ്രഖ്യാപിക്കുന്നതൊന്നും വിജയകരമായി തീരുന്നുമില്ല. അപ്പോൾ ഇതേ തുടർന്ന് ഇപ്പോൾ മെയ് ഒന്നാം തീയതി നടക്കാൻ പോകുന്ന കൗൺസിൽ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ ഈ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന റീഫോം പാർട്ടിയാണ്. reform party എന്ന് പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും ഒരു ശതമാനം പോലും വോട്ട് നേടാൻ നേടാൻ കഴിയാത്തൊരു പാർട്ടിയായിരുന്നു reform party എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ മെയ് ഒന്നാം തീയതി നടക്കുന്ന കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറ് ശതമാനത്തോളം പേരും റീഫോം പാർട്ടിക്കാണ് വിജയസാധ്യത നേരുന്നത്. അതേപോലെ തന്നെ ലേബർ പാർട്ടിക്ക് ഇരുപത്തിമൂന്ന് ശതമാനം മാത്രമേ വിജയസാധ്യതയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ വർഷം നടന്ന അവസാനത്തെ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവ് പാർട്ടിയായിരുന്നു വിജയിച്ചത് കേട്ടോ. കൺസർവേറ്റീവ് പാർട്ടിക്ക് ആ സമയത്ത് ബോറിസ് ജോൺസൺ ആയിരുന്നു പ്രധാനമന്ത്രി. മെയ് ഒന്നാം തീയതി നടക്കുന്ന കൺസർവ കൗൺസിൽ ഇലക്ഷനിൽ ഏതൊക്കെ പാർട്ടികളാണ് മത്സരിക്കുന്നതെന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് പറഞ്ഞു പോവാം. അതായത് പ്രധാനമായിട്ടും Labour party, അതായത് കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള Labour party, അതായത് ഇപ്പോൾ യു കെ ഭരിക്കുന്ന പ്രധാന കക്ഷിയായിട്ടുള്ള Labour party. അതേപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് conservative party, Kemi badenoch ആണ് കൺസർവേറ്റീവ് പാർട്ടിയെ നേതൃത്വത്തിലുള്ളത്. അതേപോലെ തന്നെ reform party, Nigel farage എന്ന നേതാവാണ് ഈ പറഞ്ഞ റീഫോം പാർട്ടിയുടെ നേതാവ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് reform party മത്സരിക്കുന്നത്. അതേപോലെ തന്നെ ED Davey യുടെ നേതൃത്വത്തിലുള്ള liberal democrats എന്നീ പാർട്ടികളാണ് പ്രധാനമായിട്ടും ഈ ഒരു കൺസ് കൗൺസിൽ ഇലക്ഷന് വേണ്ടി മത്സരിക്കുന്നത്. ഇതിൽ ഏറ്റവും ശക്തമായിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഇരുപത്തി ആറ് ശതമാനത്തോളം ആൾക്കാർ അഭിപ്രായ വോട്ടെടുപ്പിലൂടെ വിജയികളാകാൻ സാധ്യതയുണ്ട് എന്ന് പ്രഖ്യാപിച്ചതും ഈ ഒരു ഫരാജയുടെ നേതൃത്വത്തിൽ റീഫോം പാർട്ടിയാണ്. ഇത്തവണ reform party ആയിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ഥലങ്ങളിലാണ് മത്സരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതോളം ഇടങ്ങളിൽ ലേബർ പാർട്ടിയും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് സ്ഥലങ്ങളിൽ conservative party മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഇപ്പോൾ ഒരു പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യു കെയിൽ reform party തന്നെ അധികാരത്തിൽ വന്നേനെ എന്നുള്ളതാണ് പല വിദഗ്ധരും അഭിപ്രായം പറയുന്നത് കേട്ടോ. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ലേബർ പാർട്ടിക്കുള്ള ഒരു സ്വാധീനം ജനങ്ങൾക്കിടയിൽ നിന്ന് കുറഞ്ഞു വരികയാണ്. പ്രധാനമായിട്ടും ഇല്ലീഗലായിട്ട് യു കെയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് ടാക്സ്, ഇപ്പോൾ സാധാരണക്കാരുടെ കയ്യിൽ നിന്നുള്ള ടാക്സ് എടുത്ത് ഈ ഇല്ലീഗലായിട്ടുള്ള ആൾക്കാരെ ബോട്ടിലൊക്കെ വന്ന് യു കെയിൽ താമസിക്കുന്ന ആൾക്കാരെ ശരിക്ക് സഹായിക്കുകയാണ് ഗവൺമെന്റ് ചെയ്യുന്നതെന്നും അവരെ യു കെയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി യാതൊരു രീതിയിലുള്ള നടപടികളും ഈ reform party ചെയ്യുന്നില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ പരാതി. ഇപ്പോൾ കഴിഞ്ഞ conservative party കഴിഞ്ഞ ഇലക്ഷനിൽ conservative party പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇല്ലീഗലായിട്ട് യു കെയിൽ താമസിക്കുന്നവർക്കെതിരെയുള്ള നടപടികൾ എടുക്കുന്നതിനുള്ള അഭിപ്രായ ഭിന്നതകളും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് Labour party അധികാരത്തിലെത്തിയത്. ഇത്തവണ റീഫോം പാർട്ടിക്കാണ് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ളത് എന്നുള്ളതാണ് പൊതുവെയുള്ളൊരു വികാരം. കാരണം reform party അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ ഇല്ലീഗലായിട്ട് യു കെയിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ വലിച്ചു പുറത്തിടും എന്ന രീതിയിലേക്കുള്ള ശക്തമായിട്ടുള്ള വലത് പക്ഷ തീവ്ര പാർട്ടിയാണ് reform party. അപ്പോൾ ഇത് നമ്മളെ മലയാളികളെയും ഈ ഒരു തെരഞ്ഞെടുപ്പ് നമ്മൾ മലയാളികളെയൊക്കെ എങ്ങനെയൊന്ന് സ്വാധീനിക്കുക എന്ന് ചോദിക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ആദ്യത്തെ പോയിന്റ് സില്ലി ആയിട്ടുള്ള എന്ന് വിചാരിക്കുമെങ്കിൽ ആദ്യത്തെ ഒരു പോയിന്റ് മാക്സിമം ഈ ഒരു വീഡിയോ കാണുന്ന നമ്മുടെ മലയാളി സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. എങ്കിലും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മൾ യു കെയിലുള്ള യു കെ പൗരന്മാർക്ക് മാത്രമല്ല പ്രവാസികൾക്കും ഇവിടെ വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ വോട്ടവകാശം ഉപയോഗിക്കുക. വോട്ടവകാശം ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോർ വർദ്ധിക്കാനും അങ്ങനെ പല ഗുണങ്ങളായിട്ടുള്ളത്. ഇപ്പോൾ ഭാവിയിൽ പി ആർ അല്ലെങ്കിൽ I L R കിട്ടുന്ന സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വോട്ടവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇല്ലീഗലായിട്ട് വരുന്ന കുടിയേറ്റക്കാരെ കുറയ്ക്കാം എന്ന ഒരു ത്വര അല്ലെങ്കിൽ എന്നൊരു രീതിയിൽ ഒരുപാട് പേര് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ മലയാളികളടക്കം ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷേ ഇപ്പോൾ അതിനൊരു ഗുണങ്ങളും കാര്യങ്ങളൊന്നും കാണുന്നില്ല. എല്ലാവർക്കും ഇപ്പോൾ പ്രതീക്ഷ റീഫോം പാർട്ടിയിലാണ്. ഇപ്പോൾ റീഫോം പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഫരാജയെ ഒരുപാട് പേര് ഇപ്പോൾ ഭാവി പ്രധാനമന്ത്രിയായിട്ടാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിനോടുള്ള ഒരു ഒരു ഇന്റർവ്യൂ സമയത്ത് അദ്ദേഹത്തിനോട് ഭാവി പ്രധാനമന്ത്രി എന്നാണ് അദ്ദേഹത്തെ ചില പത്രപ്രവർത്തകർ വിശേഷിപ്പിച്ചത് തന്നെ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ഒരു കൗൺസിൽ തെരഞ്ഞെടുപ്പിന് പ്രധാനപ്പെട്ട കാര്യം, പ്രധാനപ്പെട്ട ജനങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ലോക ജനത ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു reform party, നൈജൽ ഫരാജയുടെ നേതൃത്വത്തിലുള്ള റീഫോം പാർട്ടിയുടെ ഉദയം തന്നെയാണ് കേട്ടോ. കാരണം ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത രീതിയിൽ യു കെയിൽ ഇക്കാലം അളവിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള ജനപിന്തുണയാണ് റീഫോം പാർട്ടിക്ക് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആകാംക്ഷയോടെ തന്നെയാണ് ഈ ഒരു ഇലക്ഷനെ ജനങ്ങൾ ലോകം കാത്തിരിക്കുന്നത്. മെയ് ഒന്നാം തീയതി നടക്കാൻ പോകുന്ന ഈ ഒരു വോട്ട്, ഈ ഒരു കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും മലയാളികളടക്കമുള്ള നമ്മളെ എന്താ പറയുക എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവകാശമുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വോട്ടവകാശം വിനിയോഗിക്കുക തന്നെ വേണം. അപ്പോൾ യു കെയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അതെന്തായാലും ഒരു ചേഞ്ച് ആവും എന്നുള്ളത് തർക്കമില്ല. കാരണം കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം, ജനങ്ങൾ ജനങ്ങളിലുള്ള ഭരണവിരുദ്ധ വികാരം ഗവൺമെന്റിലോട്ട് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് തൽക്കാലത്തേക്കെങ്കിലും ഈ ഒരു വികാരത്തെ അടയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നടപടികൾ സ്വീകരിക്കും എന്നുള്ളത് തന്നെ ഉറപ്പാണ്. ഇപ്പോൾ Labour party എന്ന് പറയുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടിയാണ്, ജനങ്ങളുടേതായിട്ടുള്ള പാർട്ടിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ആ പാർട്ടി ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ആ ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പോഴുള്ള ഇപ്പോൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത്. അതായത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവർക്കൊരിക്കലും ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ റെഫ്യൂജികളായിട്ട് വന്ന് വന്ന് മറ്റു രാജ്യങ്ങളിൽ അഭയാർത്ഥികളായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരെ തടയാനും സാധിക്കില്ല. കാരണം അവരുടെ പാർട്ടി നയം അങ്ങനെയാണ്. കുറച്ചുകൂടി ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് Labour party എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങളിൽ നിൽക്കക്കള്ളിയില്ലാതെ യു കെയിലോട്ട് വരുന്ന ബോട്ടിലും മറ്റു വരുന്ന ആൾക്കാരെ ഏത് വിധേനയും സഹായിക്കുക എന്നാണ് ഇവർ പോളിസി വരുന്നത്. പക്ഷേ അത് മറ്റുള്ള ആൾക്കാർക്ക്, യു കെയിൽ ഇപ്പോൾ നിലവിൽ താമസിക്കുന്ന പൗരന്മാർക്ക് കൂടി ബുദ്ധിമുട്ടാകുമ്പോഴാണ്, യു കെയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. എന്തായാലും നമുക്കിനി മെയ് ഒന്നിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച്, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള യു കെയിലെ മാറ്റങ്ങളെ കുറിച്ച് തന്നെ നമുക്ക് കാത്തിരിക്കാം. ആകെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റാണ് കേട്ടോ ഈ കൗൺസിൽ തെരഞ്ഞെടുപ്പിലുള്ളത്. അതിൽ തൊള്ളായിരത്തി അൻപതിൽ പരം സീറ്റുകൾ നേടിയിട്ട് കൺസർവേറ്റീവ് പാർട്ടിയാണ് കഴിഞ്ഞ തവണ മുന്നോട്ട് വിജയിച്ചത്. conservative party ജനപിന്തുണ അന്ന് ഭയങ്കരമായിരുന്നു. കാരണം കോവിഡ് കഴിഞ്ഞ സമയമായിരുന്നു. ആ സമയത്ത് ബോറിസ് ജോൺസന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ശക്തമായ രീതിയിലുള്ള നടപടിക്രമങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഗവൺമെന്റിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു സപ്പോർട്ട് ജനപിന്തുണ കൺസർവേറ്റീവ് പാർട്ടിക്ക് വളരെ കുറവാണ് താനും. അതേപോലെ തന്നെ ലേബർ പാർട്ടിക്കും ജനപിന്തുണ കുറഞ്ഞു വന്നിരിക്കുകയാണ്. ഇതിനിടെ നടന്ന പല ഉപതെരഞ്ഞെടുപ്പിലും, അതായത് ഈ കൗൺസിലിലെ പല ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ നടന്ന ലേറ്റസ്റ്റായിട്ട് നടന്ന രണ്ട് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വിജയിച്ചിരിക്കുന്നത് reform party ആയതുകൊണ്ട് തന്നെ reform party തന്നെ ആയിരിക്കും കൗൺസിൽ തദ്ദേശ ഭരണ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരത്തിൽ വരിക എന്നുള്ളത് തന്നെയാണ് പല പത്രങ്ങൾ, the guardian അടക്കമുള്ള പല പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇല്ലീഗലായിട്ടുള്ള കുടിയേറ്റക്കാർക്കെതിരെ Labour party എടുത്തിരിക്കുന്ന ഈ ഒരു എന്താ പറയുക മൃദു നയം ജനങ്ങളെ ചൊടിപ്പിച്ചുകൊണ്ട് തന്നെ reform party കൂടുതൽ പേര് വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കാം. അപ്പൊ നമുക്ക് നോക്കാം മെയ് ഒന്നിന് ഉള്ള ഈ ഇലക്ഷന് ആരാണ് വിജയിക്കുക? ഫരാജയുടെ നേതൃത്വത്തിലുള്ള reform party തന്നെ വിജയിക്കുമോ, അതോ conservative party അത് വിജയിക്കുമോ, അതോ Labour party വിജയിക്കുമോ? എന്തായാലും നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക.
ഫലം എന്ത് തന്നെ ആയാലും വോട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത് എന്ന് കൂടി ഞാൻ നിങ്ങളടുത്ത് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, യൂസ്ഫുൾ ആയിട്ടുള്ള, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള യു കെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ ചാനൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് മുന്നിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തപ്പെടും. അതേപോലെ തന്നെ സിനിമാ സംബന്ധിയായിട്ടുള്ള വിശേഷങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഞാനൊരു ചാനൽ കൂടി, ഒരു സെക്കൻഡ് ചാനൽ കൂടി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എൽ ജി സ്റ്റോറി ലൈൻ എന്നാണ് ചാനലിന്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ദയവായി ആ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ, സി യു.